Hi friends, ഞാൻ Rouf. Abba love and cooking സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒത്തൻറ്റിക് ആയിട്ടുള്ള ഒരു മാങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയാണ്. ഞാനിത് ഏത് രീതിയിലാണ് ഉണ്ടാക്കുന്നത് എന്നും ഇതിനായിട്ട് ഞാനിവിടെ എന്തെല്ലാമാണ് ഉപയോഗിക്കുന്നത് എന്നും നമുക്ക് നോക്കാം. ഈ രീതിയിൽ ഞാൻ അച്ചാർ ഉണ്ടാക്കിയെടുത്തതിൻ്റെ ഒരു ലുക്കാണ് കേട്ടത്. ഇത് കണ്ടോ, ഇതിൽ ഞാൻ വിനാഗിരിയോ അല്ലെങ്കിൽ ചൂടുവെള്ളമോ ഒന്നും ആഡ് ചെയ്ത് കൊടുത്തിട്ടൊന്നുമില്ല. എന്നാലും നമുക്ക് നന്നായിട്ട് തന്നെ ഇത് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് വളരെ കാലം സൂക്ഷിച്ച് വെക്കാനായിട്ടും പറ്റും. നല്ല ഓത്തൻറ്റിക് ടേസ്റ്റുള്ള ഒരു അച്ചാറാണിത്. എന്നാലും നമുക്കിത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു അച്ചാർ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 1 കിലോഗ്രാം മാങ്ങയാണ് ഉപയോഗിക്കുന്നത്. നന്നായിട്ട് മൂത്ത, നന്നായിട്ട് വിളഞ്ഞ മാങ്ങ വേണം നമ്മൾ ഇതിനായിട്ട് ഉപയോഗിക്കാനായിട്ട്. ഇത് കണ്ടോ, ഞാനിവിടെ നല്ല പുളിയുള്ള മാങ്ങയാണ് ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. അതിനെ നമുക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഉണക്കിയെടുക്കണം. അതായത് നമ്മളിതിൽ ഈർപ്പമെല്ലാം കളഞ്ഞ് നന്നായിട്ട് തുടച്ച് കുറച്ച് നേരം വെച്ചതിന് ശേഷം വേണം നമ്മളിതിനെ മുറിച്ചെടുക്കാനായിട്ട്. ഞാനിതിനെ ഈ കാണുന്ന രീതിയിലൊന്ന് മുറിച്ചെടുത്ത് നോക്കി, പക്ഷേ ഇത് നമുക്ക് മുറിച്ചെടുക്കാൻ പറ്റുന്നില്ല. നമുക്ക് അണ്ടിയോടുകൂടി മുറിച്ചെടുത്താൽ വളരെ ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ അച്ചാർ കഴിക്കാനായിട്ട്. പക്ഷേ എനിക്കതിന് പറ്റുന്നില്ല. അപ്പം ഞാനിത് ഈ കാണുന്ന രീതിയിലാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. ചെറിയ പീസസായിട്ട് മുറിച്ചെടുത്തു. എന്നിട്ട് നമുക്കതിനെ ചീന്തിയെടുത്ത് ഇതുപോലെ പകുതിയായിട്ട് മുറിച്ചെടുക്കാം. എന്നിട്ട് അതിനെ ഓരോ പീസിനെയും 4 കഷ്ണങ്ങളായിട്ട് വേണം നമ്മളതിനെ മുറിച്ചെടുക്കാനായിട്ട്. ചെറിയ രീതിയിൽ നമ്മൾ ചെറിയ പീസസായിട്ട് അച്ചാർ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമുക്കിത് പെട്ടെന്ന് തന്നെ ഇതിൽ മസാലയെല്ലാം പിടിച്ച് കിട്ടാനും നമുക്കിത് വളരെ പെട്ടെന്ന് തന്നെ ഉപയോഗിക്കാനായിട്ടും പറ്റും. അതുകൊണ്ടാണ് ഞാൻ ഈ രീതിയിൽ ഉണ്ടാക്കിയെടുക്കുന്നത്. കുറച്ച് ചെറിയ കഷ്ണങ്ങളായിട്ടാണ് ഞാനിതിനെ മുറിച്ചെടുക്കുന്നത്. അതുപോലെ തന്നെ ഈ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുമ്പോൾ വേറൊരു ഗുണവും കൂടിയിട്ടുണ്ട്. അതായത് നമുക്ക് ഈ മാങ്ങയിൽ നിന്ന് പെട്ടെന്ന് തന്നെ, അതായത് നമ്മൾ ഇന്നിതിനെ മുറിച്ചെടുത്താൽ നമുക്ക് നാളെ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ടും പറ്റും. ഇതിൽ നിന്ന് നല്ല രീതിയിൽ വെള്ളം ഇറങ്ങി വരും. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ രീതിയിൽ ഇതിനെ മുറിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ രീതിയിൽ ഇതിനെ മുഴുവനായിട്ട് ഇവിടെ മുറിച്ചെടുത്ത് മാറ്റി വെക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ മാങ്ങയെ മുഴുവനായിട്ട് ഞാനിവിടെ ഈ കാണുന്ന രീതിയിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ ഒരു വലിപ്പത്തിലാണ് മുറിച്ചെടുത്തിട്ടുള്ളത്.
നമുക്കിതിനെ ഒന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതിലോട്ട് നമുക്ക് ഉപ്പെല്ലാം നല്ല രീതിയിൽ പിടിച്ച് കിട്ടാനും അതുപോലെ ഇതിൽ നിന്ന് നല്ല രീതിയിൽ വെള്ളം ഇറങ്ങി കിട്ടാനുമായിട്ട് ഞാനിതിനെ ഒരു ദിവസം ഈ ഭരണിയിലാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഇതിലോട്ട് ഈ ഭരണിയിലോട്ട് നമുക്ക് മാങ്ങ പീസസ് ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകളിലോട്ട് നമുക്ക് കല്ലുപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ കാണുന്ന രീതിയിൽ വേണം നമ്മൾ അതിനായിട്ട് ഇട്ട് കൊടുക്കാനായിട്ട്. ഇതെല്ലാവർക്കും അറിയുന്ന ഒരു പ്രോസസ്സ് തന്നെയായിരിക്കും. ഈ കാണുന്ന രീതിയിൽ കുറച്ച് മാങ്ങ ഇട്ടു, അതിനുശേഷം കുറച്ച് ഉപ്പിട്ടു. ആ രീതിയിൽ നമുക്കിതിനെ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിനെ അടച്ചു വെക്കാം. അപ്പോൾ ഞാൻ ഈ മാങ്ങയെ മുഴുവനായിട്ട് ഈ ഭരണിയിൽ നിറച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലോട്ടായിട്ട് ഞാൻ കുറച്ചധികം ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങി കിട്ടും. ഇനി ഞാനിതിനെ അടച്ചു വെച്ച് ഇവിടെ മാറ്റി വെച്ചു. ഇതിൽ കുറച്ച് 3-4 പീസ് ബാക്കിയായിട്ടുണ്ട്. ഇതിൽ നിന്നൊരു പീസ് ഞാൻ എടുത്തൊന്ന് കഴിച്ചു നോക്കി. നല്ല പുളിയുള്ള മാങ്ങയാണ് കേട്ടോ. നല്ല ഉപ്പൊക്കെ കൂട്ടി കഴിക്കാനായിട്ട് ഈ മാങ്ങ കാണുമ്പോൾ ആർക്കാണ് ഈ ഉപ്പും കൂട്ടി കഴിക്കാനായിട്ട് തോന്നാത്തത്? ഞാനിവിടെ 1-2 പീസ് എടുത്ത് കഴിച്ചു നോക്കിയപ്പോൾ നല്ല പുളിയും അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ട് ഈ മാങ്ങ കഴിക്കാനായിട്ട്. അപ്പോൾ ഞാനിതിനെ ഒരു ദിവസം മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത ദിവസം ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നെക്സ്റ്റ് ഡേയിലുള്ള ഒരു പ്രോസസ്സാണ്. ഞാനൊരു ചീനച്ചട്ടി എടുത്തു. അതിലോട്ട് ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ അളവിൽ ഉലുവയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഉലുവയെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഉലുവ നന്നായിട്ടൊന്ന് വറുത്ത് കിട്ടാനായിട്ട് നമുക്കൊന്ന് കുറച്ച് വെയിറ്റ് ചെയ്യാം. ഇത് നല്ലൊരു ഗോൾഡൻ കളറായി കിട്ടണം. ഇപ്പം നമുക്കിത് നല്ലതായിട്ട് ഗോൾഡൻ കളറായി കിട്ടിയിട്ടുണ്ട്. ഈ സമയം ഞാൻ ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ അളവിൽ തന്നെ കടുക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കടുകും ഉലുവയും നന്നായിട്ടൊന്ന് പൊട്ടി കിട്ടണം. അതിനായിട്ട് നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. ഇതിങ്ങനെ ഇളക്കി കൊടുക്കണം, എന്നാലേ നമുക്കിത് നല്ലൊരു കരിയാത്ത രീതിയിൽ ഫ്രൈ ആയി കിട്ടുള്ളൂ. ഇപ്പോൾ നമ്മുടെ ഉലുവയും കടുകും എല്ലാം നമുക്ക് ആവശ്യത്തിനുള്ള രീതിയിൽ വറുവായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിലായിരിക്കണം നമ്മൾ വറുത്തെടുക്കേണ്ടത്. ഇനി നമുക്കിതിനെ ഒന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. എന്നിട്ട് ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ച് മാറ്റി വെക്കാം. ഇനി നമുക്ക് അതേ ചീനച്ചട്ടിയിൽ തന്നെയാണ് കേട്ടോ ഞാനിവിടെ അച്ചാർ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 1/4 കപ്പോളം എള്ളെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എള്ളെണ്ണ അല്ലെങ്കിൽ നല്ലെണ്ണ നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ എന്ത് തരം അച്ചാറുണ്ടാക്കുമ്പോഴും നമ്മളിതിലോട്ട് എണ്ണ ഉപയോഗിച്ചാൽ കൂടുതൽ നന്നായിരിക്കും. ഞാനിവിടെ 1/2 ടീസ്പൂൺ അളവിൽ കടുകാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾ ഇതിലോട്ട് കടുക് ആഡ് ചെയ്തില്ല എന്ന് വിചാരിച്ചും കുഴപ്പമൊന്നുമില്ല. നമ്മൾ കടുക് പൊടി ആഡ് ചെയ്യുന്നതുകൊണ്ട് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാനിതൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണിത് ആഡ് ചെയ്തത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് പൊട്ടി കിട്ടണം. അപ്പോൾ അതിനായിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമുക്കിത് നല്ല രീതിയിൽ പൊട്ടി കിട്ടിയിട്ടുണ്ട്. ഈ സമയം നമുക്കതിലോട്ട് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതുണ്ടല്ലോ, അത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ അളവ് ഞാനിവിടെ പറയുന്നൊന്നുമില്ല.
ഒരു ചെറിയ പീസ് ഇഞ്ചിയും അതുപോലെ ഒരു 5-6 വെളുത്തുള്ളിയുമാണ് ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അതിനെ നമുക്ക് നന്നായിട്ടൊന്ന് ഗോൾഡൻ ബ്രൗൺ കളറായി കിട്ടുന്നത് വരെ നമുക്കിതിനെ ഒന്ന് വറുത്തെടുക്കണം. ഈ ഒരു രീതിയിൽ ഇതിലെ വെള്ളത്തിൻ്റെ അംശമെല്ലാം പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിനെ ഈ രീതിയിൽ ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നമുക്ക് വെള്ളമയമെല്ലാം പോയി നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ സമയം ഞാൻ അതിലോട്ട് മുളക് പൊടിയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ അളവിൽ നല്ല എരിവുള്ള മുളക് പൊടിയും 2 ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയുമാണ് ആഡ് ചെയ്ത് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളതാണിത്. ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതായത് ഇതിൻ്റെ പച്ചമണമെല്ലാം ഒന്ന് പോയി കിട്ടുന്ന രീതിയിൽ നമുക്കിതിനെ ഒന്ന് വറുത്തെടുക്കണം. വറുത്തെടുക്കുക എന്ന് പറഞ്ഞാൽ അതിൽ കരിയാത്ത രീതിയിൽ വേണം കേട്ടോ ഇത് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ നമുക്കിത് ആവശ്യത്തിനുള്ള രീതിയിലായി കിട്ടിയിട്ടുണ്ട്. ഈ സമയം ഞാൻ ഇന്നലെ നമ്മൾ സോക്ക് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുള്ള ആ മാങ്ങ ഉണ്ടല്ലോ, അതിൻ്റെ വെള്ളമാണ് ഇപ്പോൾ ഞാൻ ഇതിലോട്ടായിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അല്ലാതെ ചൂടുവെള്ളമൊന്നുമല്ല. ഈ ഒരു രീതിയിൽ ഞാൻ ഇതിലോട്ട് ആ മാങ്ങയിൽ നിന്ന് വന്ന വെള്ളമാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തിള വരാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് തിള വരുന്ന സമയം നമുക്കതിലോട്ട് നേരത്തെ പൊടിച്ച് മാറ്റി വെച്ചിട്ടുള്ള ആ കടുകും അതുപോലെ തന്നെ ഉലുവയും ഉണ്ടല്ലോ, അത് നന്നായിട്ട് ഇതിൽ മിക്സാക്കി എടുക്കണം. ഇത് നമുക്കിനി നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഈ മിക്സ് ഒന്ന് കുറുകി വരണം. തിളച്ച് മറിയേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ജസ്റ്റ് ഒന്ന് തിള വന്നാൽ നമുക്കിത് ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഈ ഒരു രീതിയിലാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിലോട്ട് ഞാൻ കുറച്ചല്പം കായപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് ഞാനിവിടെ 1 ടീസ്പൂണോളം കായപ്പൊടിയാണ് ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. എന്നിട്ടൊന്ന് ചൂടാറാനായിട്ടിത് പുറത്ത് മാറ്റി വെക്കാം. ഇപ്പോൾ നല്ല രീതിയിൽ ഇതിന് ചൂടാറി കിട്ടിയിട്ടുണ്ട്. ഈ സമയം നമ്മൾ ഇന്നലെ മുറിച്ച് മാറ്റി വെച്ചിട്ടുള്ള ആ മാങ്ങയുണ്ടല്ലോ, ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ 2 കുപ്പിയിലുള്ള മാങ്ങ ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് നന്നായിട്ട് ഇതിനെ മിക്സാക്കി എടുക്കുന്നുണ്ട്. ഈ കാണുന്ന രീതിയിൽ ഈ മസാല എല്ലാ ഭാഗത്തോട്ടും പിടിക്കുന്ന രീതിയിൽ നമുക്കിതിനെ മിക്സാക്കി എടുക്കണം. ഇനിയും നമുക്കിതിനെ ചൂടാറി കഴിഞ്ഞതിന് ശേഷം വേണം നമ്മളിതിനെ കുപ്പിയിലോട്ട് മാറ്റി വെക്കാനായിട്ട്. എന്നാലേ നമുക്കിത് നന്നായിട്ട് കുറേ കാലം സൂക്ഷിക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. ഇതിലോട്ട് ഞാൻ വിനാഗിരിയൊന്നും ആഡ് ചെയ്തിട്ടില്ല. ഇത് കണ്ടോ, അല്ലാതെ തന്നെ നമുക്കിത് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിൽ ഉപ്പും എരിവും എല്ലാം നമുക്ക് പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ഈ രീതിയിൽ നിങ്ങൾ അച്ചാർ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതായത് നിങ്ങൾ ഉപയോഗിക്കുന്ന പാത്രം തീരെ ഈർപ്പമില്ലാത്തതായിരിക്കണം. അതുപോലെ സ്പൂണ്, നിങ്ങളിത് സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ബൗൾ അല്ലെങ്കിൽ ഭരണി ഉണ്ടല്ലോ, അത് നന്നായിട്ട് ഉണങ്ങിയതായിരിക്കണം നിങ്ങളിതിനായിട്ട് ഉപയോഗിക്കേണ്ടത്. ഈ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിയെടുത്ത് സൂക്ഷിച്ചു വെച്ചാൽ നിങ്ങൾക്കിത് വളരെ കൂടുതൽ കാലം സൂക്ഷിച്ചു വെക്കാനായിട്ട് പറ്റും. അതുപോലെ ഞാൻ ഇതിലോട്ട് വിനാഗിരിയൊന്നും ആഡ് ചെയ്യുന്നില്ല. ഈ രീതിയിലാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഈ രീതിയിൽ നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ എന്നെ എഴുതി അറിയിക്കാനും മറക്കരുത്. ഇപ്പോൾ നമ്മുടെ അച്ചാറെല്ലാം നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഞാൻ അതിനെ കുപ്പിയിലോട്ടെല്ലാം നിറച്ച് വെച്ചതിന് ശേഷമുള്ള ഒരു ലുക്കാണിത്. ഇനി നമുക്ക് പുതിയൊരു വെറൈറ്റി റെസിപ്പിയുമായി പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.